നമസ്കാരം. വളരെ വിഷമത്തോടുകൂടിയാണെങ്കിലും ഈ വാർത്ത ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിലിപ്പം ഒരു ചെറിയ രീതിയിലുള്ളൊരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം കഴിഞ്ഞ 71 ദിവസമായിട്ട് നമ്മളിൽപ്പെട്ട നമ്മുടെ ഒരു സഹോദരൻ അർജുൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരൻ കർണാടകയിൽ ഷിരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മലയിടിഞ്ഞ് ഗംഗാവാലി നദിയിലേക്ക് പോയി എന്നുള്ളൊരു വാർത്തയായിരുന്നു വന്നിരുന്നത്. അതിനുശേഷം വന്നിട്ടുള്ള ഒരുപാട് വാർത്തകളൊക്കെ നമുക്കറിയാം. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം രണ്ടാഴ്ചയോളം കൊട്ടി ആഘോഷിച്ച് നടത്തിയിട്ടുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു. അർജുൻ നദിയിലില്ല, അർജുൻ നദിയിലുണ്ട്, അർജുൻ മറ്റ് തരത്തിൽ എങ്ങോട്ടെങ്കിലും പോയതാണോ, അർജുൻ്റെ ഫോൺ അടിക്കുന്നു, അങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മളെല്ലാം ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണുന്ന സമയത്തും അവിടെ ഏതാണ്ട് 10ഓളം വരുന്ന ജീവനുകൾ ആ ഒരു സമയത്ത് നഷ്ടപ്പെട്ടിരുന്നു. രണ്ടാഴ്ചക്കിടയിലാണ് കേരളം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ മഹാദുരന്തത്തിനും നമ്മൾ സാക്ഷ്യം വഹിച്ചത്. വയനാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരു പ്രദേശം തന്നെ ഒലിച്ചു പോകുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടവരാണ്. ആ ഒരു സമയത്ത് അർജുൻ്റെ തെരച്ചിലും അല്ലെങ്കിൽ അർജുനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകളൊന്നും സജീവമല്ലായിരുന്നു. എന്തായാലും 71 ദിവസങ്ങൾക്ക് ശേഷം അർജുൻ്റെ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു, അർജുൻ്റെ മൃതദേഹം ആ വാഹനത്തിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വളരെ വൈകാരികമായിട്ടുള്ള ആ ഒരു നിമിഷമാണെങ്കിൽ പോലും ഒരർത്ഥത്തിൽ സന്തോഷിക്കുന്നു ഞാൻ. കാരണം ആ അമ്മ ആ ഒരു അവസരത്തിൽ പറയുകയുണ്ടായി, കാരണം എൻ്റെ മകനെ ജീവനോടെ കിട്ടിയില്ലെങ്കിലും ആ മകൻ്റെ ബോഡിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആ അമ്മ പറയുന്ന വളരെ വേദനാജനകമായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ എന്തായാലും ആ അമ്മയ്ക്കും സഹോദരിക്കും അവരുടെ മനസ്സിന് ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു സമാധാനം കിട്ടും. കാരണം ജീവനോടല്ലെങ്കിലും ആ മകൻ്റെ ബോഡി അവർക്ക് ലഭിച്ചിരിക്കുന്നു. ഇനി അതിൻ്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആ ആത്മാവിന് ശാന്തി ലഭിക്കുന്നതിന് വേണ്ടി ഈ ഹൈന്ദവ മതവിശ്വാസപ്രകാരമുള്ള ആചാരങ്ങൾ നടത്തിയ ആ ആത്മാവിന് മോചനം ലഭിക്കുമെന്നാണ് ഹൈന്ദവ വിശ്വാസത്തിൻ്റെ ആ ഒരു രീതി. എന്തായാലും അതിനെ സർവശക്തൻ അനുഗ്രഹിച്ചിരിക്കുന്നു. അതിനെ ദൈവത്തിന് സ്തുതി, ദൈവത്തിനൊരായിരം സ്തുതി. കാരണം കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ഈ സഹോദരന് വേണ്ടി ജാതി മത ഭേദമന്യേ അവരുടെ പ്രാർത്ഥനയിൽ എല്ലാം ഉൾപ്പെടുത്തിയിരുന്നു. നമ്മളെല്ലാവരും കണ്ടിരുന്നു, പല മസ്ജിദുകളിലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ അർജുന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നടത്തിയിരുന്നു. അന്നേരവും എനിക്ക് ഈ വാർത്തയോട് കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒരു കാര്യം, ഈ ട്രക്കിന്റെ ഓണറായിട്ടുണ്ടായിരുന്ന മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഈ നാട്ടിലെ ഏറ്റവും വലിയ വർഗീയവാദിയായിട്ടുള്ള ഒരു വിഷവിത്തായിട്ടുള്ള ഒരു പേപ്പട്ടിയായിട്ടുള്ള ഈ ന്യൂസ് കഫേ എന്ന് പറയുന്ന ചാനലിന്റെ വക്താവായിട്ടുള്ള ഈ ബൈജു എന്ന് പറയുന്ന ഒരു പരമനാറി ആ മരണത്തിന് ഏതാണ്ട് ഒരു 10 ദിവസങ്ങൾക്ക് ശേഷം ഈ മനാഫുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് തെമ്മാടിത്തരങ്ങൾ ഇവന്റെ ഈ വൃത്തികെട്ട ചാനലിലൂടെ ഇവൻ നടത്തിയിരുന്നു. അർജുന മനഃപൂർവ്വം മനാഫ് മുക്കിയതാണ്, കള്ളത്തടിയായിരുന്നു അതിനകത്ത്, അതുകൊണ്ട് തന്നെയാണ് മനാഫ് ഈ പുഴയിലില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വ്യാജമായിട്ടുള്ള വാർത്തകൾ നടത്തി ഇവൻ ഇതിനകത്തിരുന്നുകൊണ്ട് പൂണ്ട് വിളയാടിയപ്പോൾ അതിനെതിരെ നമ്മൾ ശക്തമായ ഭാഷയിൽ നമ്മളും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും എൻ്റെ കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതുപോലുള്ള വർഗീയ വിഷവ്യത്തുക്കളെ അല്ലെങ്കിൽ വർഗീയ ജന്തുക്കളെ തല്ലിക്കൊല്ലേണ്ട സമയം അധികരിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വാർത്ത വേദനയുടെ കൂടെ ആണെങ്കിലും ഒരർത്ഥത്തിൽ ചെറിയ രീതിയിലുള്ളൊരു സന്തോഷവും നമുക്ക് തരുന്നുണ്ട്. കാരണം ആ അമ്മയുടെയും മകന്റെയും മുമ്പിലേക്ക് ആ ശവശരീരം എന്തായാലും കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്കെന്തായാലും ആ ഒരു വാർത്തയുടെ ആ ഒരു വിശദാംശത്തിലേക്ക് ഒന്ന് പോയിട്ട് പെട്ടെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
ഇത്രയും ദിവസങ്ങൾക്കിപ്പുറം, 71 ദിവസങ്ങൾക്കിപ്പുറം ആ തിരച്ചിലൊരു ഫലം കാണുമ്പോൾ മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക്, റിപ്പോർട്ടർ എന്ന നിലയ്ക്ക് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നൊരു മാനസികാവസ്ഥ, നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്?
സ്മൃതി, അതിവൈകാരികമായ മാനസികാവസ്ഥയാണ്. കാരണം അർജുൻ്റെ വീട്ടിലെ ഒരംഗം പോലെ നമ്മൾ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അർജുനെ കണ്ടെത്തുക എന്നുള്ളത് നമ്മൾ രണ്ടാം ഘട്ട ദൗത്യം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന ഘട്ടത്തിൽ ഇനി ഈ ദൗത്യം പുനരാരംഭിക്കാൻ കഴിയില്ലേ എന്നുള്ളൊരു ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുകയും പലരോടും അതിനുള്ള ശ്രമം നടത്തുകയും കൊണ്ടേയിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ആഴ്ച ഈ ദൗത്യം പുനരാരംഭിക്കുന്ന ആ ഘട്ടത്തിൽ, അതായത് ഈ ഡ്രഡ്ജർ ഗോവയിൽ നിന്ന് വരുന്ന ആ ഘട്ടത്തിൽ തന്നെ നമ്മൾ ഈ ഡ്രഡ്ജറിൻ്റെ ഒപ്പമുള്ള യാത്ര ആരംഭിച്ചത്. ഓരോ ദിവസം ഓരോ മിനിറ്റ് വൈകുമ്പോൾ പോലും നമ്മൾ അതിനെതിരെ ശബ്ദിക്കുകയും, കാരണം ഈ അർജുനെ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലുണ്ട് എന്നുള്ള ഒരു ഉറച്ച ബോധ്യം നമുക്കുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ഒരു മിനിറ്റ് നേരെയെങ്കിലും അദ്ദേഹത്തെ മുകളിലെത്തിക്കാനുള്ള, ഈ പുഴയ്ക്ക് പുറത്തെത്തിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തും കൂടി ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അർജുനെ ഈ ഘട്ടത്തിൽ ഈ രീതിയിൽ കാണേണ്ടി വരുന്നു എന്നുള്ളൊരു സങ്കടം നമുക്കുണ്ട്. പക്ഷേ ആ അമ്മ ആവശ്യപ്പെട്ടത് എൻ്റെ മകനെ ജീവനോടെ കിട്ടിയില്ലെങ്കിൽ പോലും ആ മകൻ മരിച്ചു എന്നിൽ ബോധ്യപ്പെടുത്താൻ ഒരു ശേഷിപ്പെങ്കിലും ലഭിക്കണമെന്നുള്ള ആ അമ്മയുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ആശ്വാസകരമാകുന്ന കാര്യം. ഏതായാലും അർജുനെ കണ്ടെത്തിയിരിക്കുന്നു, അർജുൻ്റെ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു. ഇനി അർജുനെ നാട്ടിലെത്തിക്കണം. ആ യാത്രയ്ക്കൊപ്പം നമ്മളും ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മൾ നൽകുന്നൊരു സന്ദേശമുണ്ട്, ആരാണെങ്കിലും ഒരു മനുഷ്യനാണെങ്കിൽ എവിടെ ബുദ്ധിമുട്ട് അനുഭവിച്ചാലും നമ്മൾ കൂടെ ഉണ്ടാവുമെന്നുള്ള ഒരു ഉറപ്പാണ് നമുക്ക് നൽകുന്നത്.
ആ ഒരു മനുഷ്യ ജീവന് വിലയുണ്ട് എന്നുള്ളത് തന്നെയാണ് അഭിലാഷ്. ഇപ്പോൾ വൈകാരികമായ നിമിഷങ്ങൾ തന്നെയാണ്. ദീപക്കിലേക്ക് പോവുകയാണ്. ദീപക്, ഇപ്പോൾ മനാഫ് പറയുന്നു അതിനകത്ത് അർജുനുണ്ട് എന്ന്. അതിനകത്തൊരു മൃതദേഹം 71 ദിവസം പഴക്കമുള്ളതാണ്. വെള്ളത്തിൽ ഇത്ര ദിവസം ആ വാഹനം വെള്ളത്തിനടിയിൽ ആഴത്തിലായിരുന്നു. അത്തരത്തിൽ എന്തെങ്കിലും സൂചനകൾ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാനാകുന്നുണ്ടോ ദീപക്?
സ്മൃതി, ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് അത്തരം വിവരങ്ങൾ സ്ഥിരീകരിച്ച് പറയാൻ സാധിക്കാത്ത സ്ഥിതിവിശേഷമുണ്ട്. പക്ഷേ മനാഫ് ആ കാര്യത്തിൽ അത്തരത്തിൽ തന്നെ ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മളെ സംബന്ധിച്ച് ഇത്രയും നാൾ നീണ്ട ഒരു ദൗത്യം അത് അത്ര കണ്ട് പരിചിതമല്ല നമുക്കൊന്നും തന്നെ. എപ്പോഴാണ് ഈ ഒരു ദൗത്യം അവസാനിപ്പിക്കുന്നത് എന്ന് നമ്മുടെ അടുത്ത് തന്നെ പലവട്ടം വന്ന് ചോദിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഷിരൂരിൽ ഗംഗാവലി നദിയുടെ തൊട്ടോരത്ത് ഇങ്ങനെ കാത്തിരിപ്പ് തുടരുമ്പോൾ ഓരോ ഘട്ടത്തിലും ഓരോ സൂചനകളിലേക്ക് ഇങ്ങനെ വിരൽ ചൂണ്ടപ്പെടുമ്പോഴൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടി നിർണായക ഘട്ടം എന്ന പദം പലതവണ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഒരു തരത്തിലും ഒരു പ്രത്യേക താല്പര്യത്തോടു കൂടി ഉപയോഗിച്ചതല്ല. അതിനപ്പുറത്ത് അങ്ങനെ ഒരു നിർണായക ഘട്ടത്തിൽ എത്തുമെന്നും ഒരു ശുഭസൂചകമായ വിവരത്തിലേക്ക് കടക്കാൻ കഴിയുമെന്നുമൊക്കെയുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു നമ്മളെ മുന്നോട്ട് നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഇന്നലെ CP4ഉം CP3ഉം കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നടത്തിയപ്പോൾ പോലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത ഒരു റിസൾട്ടിലേക്ക് ആ ഒരു മേഖലയിലേക്ക് എത്തുമ്പോൾ കണ്ടെത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിനിർണായകമായ ദിനം എന്ന് നമ്മൾ പലപ്പോഴായി വീണ്ടും വീണ്ടും എടുത്ത് ആവർത്തിച്ച് പറയുകയും ചെയ്തത്. ഇന്നിപ്പോൾ CP2 എന്ന് പറയുന്ന ആ ഒരു പോയിന്റിലേക്ക് എത്തുമ്പോൾ എന്താണ് ഇവിടെ നിന്ന് എന്തെങ്കിലും റിസൾട്ടിലേക്ക് നമുക്ക് പോകാൻ കഴിയുമോ എന്നുള്ള ആലോചന തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. രാവിലെ ഇവിടെ കനത്ത മഴ പെയ്യുമ്പോഴും ഇവിടെ ഒരു തുണിപ്പന്തൽ മാത്രമാണ്, നമ്മളൊക്കെ അതിൻ്റെ താഴെ ഭാഗത്തിങ്ങനെ കാത്തിരിപ്പ് തുടരുകയായിരുന്നു, ഒരു റിസൾട്ടിലേക്ക് എത്തുമോ. ഏറ്റവും ഒടുവിൽ ഡ്രഡ്ജർ എത്തി ഒരു ഹുക്ക് ചെയ്യുന്ന നടപടിയിലേക്ക് കടന്ന് ആ ഡ്രഡ്ജർ കമ്പനിയുടെ ആളുകൾ പുറത്തേക്ക് വന്നതിന് ശേഷം അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുകയാണ്, ഹൈ ടൈഡാണ്, ലോ ടൈഡിലേക്ക് എത്തിയാൽ മാത്രമേ ഇത്തരത്തിൽ ആ ഹുക്ക് ചെയ്ത നടപടി പൂർത്തിയാക്കാൻ കഴിയൂ എന്നുള്ള നിലപാട് അവർ സ്വീകരിക്കുന്നു. ആ ഘട്ടത്തിലും എന്തായിരിക്കും ഈ ഒരു ഗംഗാവലി നദിയുടെ അടിത്തട്ടിൽ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ്. അപ്പോഴും നമ്മൾ മനസ്സിൽ കരുതുന്നത് ഒരുപക്ഷേ ആ ട്രക്കിൻ്റെ ഭാഗങ്ങൾ ഏതെങ്കിലും ആകുമോ എന്നുള്ളതായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത്തരത്തിലുള്ള സൂചനകൾ മാത്രമായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ട്രക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ടാറ്റ ട്രക്കിൻ്റെ ഫ്രണ്ട് വീലുകൾ, ബാക്കിലെ ഹൗസിംഗ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അപ്പോഴും കൃത്യമായി അർജുൻ്റെ വാഹനത്തിൻ്റേതെന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിൽ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിയാതെ പോകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അപ്പോഴൊക്കെ വേദന മനസ്സിനകത്ത് നമുക്കും തളം കെട്ടി നിൽക്കുന്ന സാഹചര്യമുണ്ട്.
71 ദിവസങ്ങൾക്ക് ശേഷം അർജുന്റെ ട്രക്ക് കണ്ടെത്തി. ആ ട്രക്കിനുള്ളിൽ അർജുന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ അത് നാട്ടിലേക്ക് എത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് ഇനി നടക്കാനായിട്ട് പോകുന്നത്. എന്താണെങ്കിലും ആ അമ്മയ്ക്കും ആ സഹോദരിയുടെയും മനസ്സിന് ഒരു അല്പമെങ്കിലും ആശ്വാസം ലഭിക്കും. കാരണം ജീവനോടല്ലെങ്കിൽ പോലും ആ ബോഡി കിട്ടി എന്നുള്ള ആ ഒരു മനസ്സമാധാനത്തിൽ ഇനിയെങ്കിലും അവർക്ക് ജീവിക്കാം. ഒരുപാട് ഒരുപാട് എന്താ പറയാ, സങ്കടത്തോടു കൂടിയാണെങ്കിലും കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം അർജുൻ എന്ന് പറയുന്ന സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ച ഈ ഒരു സമയത്ത് അതിന് ഫലം കണ്ടിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ആ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമ്മൾ ഇതിന്റെ കൂടുതൽ വിശദ വിവരങ്ങളായിട്ടായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.